ഫിറ്റ്നസ് കാൽക്കുലേറ്റർ എങ്ങനെ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ അതിനെ നമ്മൾ Get Fit Kerala യുടെ പേജിലോട്ട് ചെല്ലണം. എന്നിട്ട് അതിൽ ഫിറ്റ്നസ് കാൽക്കുലേറ്റർ എന്ന് പറഞ്ഞ പേജ് ഉണ്ട്, അതെടുക്കണം. ഓക്കെ, ഇതിലാദ്യം എംപിരിക്കലുണ്ട്, മെട്രിക്കും ഉണ്ട്. അപ്പോൾ ഇന്ത്യൻസിന് കെ വേണ്ടവർക്ക് കെ ജി വേണ്ടവർക്ക് മെട്രിക് യൂസ് ചെയ്യാം. ഇതൊരു Theoritical value കിട്ടുന്നൊരു കാൽക്കുലേറ്ററാണ്. അതായത് നമുക്കൊരു അപ്രോക്സിമേറ്റ് വാല്യൂ കിട്ടും നമ്മുടെ ലൈഫ് സ്റ്റൈൽ, നമ്മുടെ ഹൈറ്റും വെയ്റ്റും മെഷർമെൻറ്റ്സൊക്കെ അനുസരിച്ച്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ മെയിൽ ഓർ ഫീമെയിൽ സെലക്ട് ചെയ്യുക, ഏജ് സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഏജ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ വെയിറ്റ് എത്രയാണോ വെയിറ്റ് അത് ടൈപ്പ് ചെയ്യുക, ഹൈറ്റ് എത്രയാണെന്ന് വെച്ചാൽ അത് ടൈപ്പ് ചെയ്യുക. ഓക്കെ, അതിന് ശേഷം നമ്മുടെ ഗോള് എന്താണെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് അതും കൊടുക്കണം. സപ്പോസ് നിങ്ങളുടെ വെയിറ്റ് മെയിൻറ്റെയിൻ വെയിറ്റ് കൊടുത്താൽ നിങ്ങൾ ഒരു ദിവസം സ്പെൻഡ് ചെയ്യുന്ന കലോറി അപ്രോക്സിമേറ്റ് എത്രയുണ്ടെന്ന് മനസ്സിലാവും. അല്ലെങ്കിൽ നിങ്ങളുടെ ഗോൾ വെയിറ്റ് ലോസ് ആണെങ്കിൽ എക്സ്ട്രീം അത് കൊടുക്കാം. ഭയങ്കരമായിട്ട് ഹാർഡായിട്ട് വെയിറ്റ് ലോസ് ചെയ്യണമെങ്കിൽ അത് കൊടുക്കാം. വെയിറ്റ് ഗെയിൻ ആണെങ്കിൽ അത് കൊടുക്കാം. എൻ്റെ അഭിപ്രായത്തിൽ ഒന്നില്ലെങ്കിൽ വെയിറ്റ് ലോസ് കൊടുക്കാം, അല്ലെങ്കിൽ വെയിറ്റ് ഗെയിൻ കൊടുക്കാം. എക്സ്ട്രീമും ഫാസ്റ്റും രണ്ട് കണ്ടീഷനിലും പരമാവധി ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. എക്സ്ട്രീം ചെയ്താൽ മസിൽ, എക്സ്ട്രീം വെയിറ്റ് ലോസ് ചെയ്താൽ മസിൽ ലോസ് ഭയങ്കരമായിട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഫാസ്റ്റ് വെയിറ്റ് ഗെയിൻ ചെയ്താൽ എക്സസ് ഫാറ്റ് ഗെയിനും ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ മെയിൻ്റെനൻസ് കലോറി, അതായത് നമ്മൾ ഒരു ദിവസം ചെയ്യുന്ന കലോറി എത്രയാണെന്ന് കണ്ടെത്താൻ നോക്കാം. ഓക്കെ, അപ്പോൾ അതിനാദ്യം മെയിൻറ്റെയിൻ സെലക്ട് ചെയ്യാം. അതിനുശേഷം നമ്മൾ ആക്ടിവിറ്റി ലെവൽ നോക്കാം. നമുക്ക് ഒരു തരത്തിലും ആക്ടിവിറ്റി ഇല്ലാത്ത ആളുകളാണെങ്കിൽ അതിനനുസരിച്ച് സെലക്ട് ചെയ്യാം. ഡൗട്ട് ഉണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ മാർക്കിൽ ക്ലിക്ക് ചെയ്താൽ അപ്രോക്സിമേറ്റ് മനസ്സിലാവും. എന്നിട്ട് അതിൽ ഏതെങ്കിലും, അതായത് ഭയങ്കര ആക്റ്റീവാണ് എക്സ്ട്രാ ആക്റ്റീവ് കൊടുക്കാം, ആക്റ്റീവ് കൊടുക്കാം. ഓക്കെ, മൂന്നാൽ ദിവസമൊക്കെ വർക്കൗട്ട് ചെയ്യാണെങ്കിൽ ആക്റ്റീവ് കൊടുക്കാം. അപ്പം അതിനനുസരിച്ച് ഇവിടെ total calorie intake per day കിട്ടും. ഇതായിരിക്കും നമ്മൾ ഒരു ദിവസം സ്പെൻഡ് ചെയ്യുന്ന കലോറി. ഇനി സെഡൻഡറി ആണെങ്കിൽ അതിനനുസരിച്ച് കുറയും. അതിനനുസരിച്ച് നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റി കുറവാണ്. ഇത് കിട്ടിക്കഴിഞ്ഞ ശേഷം നിങ്ങളുടെ ഗോൾ വെയിറ്റ് ലോസ് ആണെങ്കിൽ ഇതിനേക്കാളും ഒരു ഇരുന്നൂറ് കലോറി കുറച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. വെയിറ്റ് ഗെയിൻ ആണെങ്കിൽ ഒരു ഹൺഡ്രഡ് ടു ഹൺഡ്രഡ് കലോറി കൂട്ടിയും സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ സർപ്ലസ് ആവും. ഇരുന്നൂറ് കലോറി കുറച്ച് സ്റ്റാർട്ട് ചെയ്താൽ ഡെഫിസിറ്റ് ആവും.